alappuzha haripad-il ഒരു മകൻ സ്വന്തം അമ്മയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ 2 ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അതിന്റെ വാർത്തയും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരുപക്ഷേ തന്നെ ക്രൂരമായി മർദ്ദിച്ച ആ മകനെതിരെ ആ അമ്മ ഒരു പരാതി പോലും കൊടുക്കില്ല എന്ന്. കാരണം അമ്മമാരുടെ മനസ്സ് അങ്ങനെയാണ്. സ്വന്തം മക്കൾ എന്ത് ചെയ്താലും അവർ പൊറുക്കും, ക്ഷമിക്കും. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് പകരം മറ്റൊരു സ്നേഹവുമാവില്ല എന്ന് പറയുന്നത്. alappuzha haripad-ile ഈ വിഷയത്തിലും അതേ സംഭവം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തന്നെ അതിക്രൂരമായി മർദ്ദിച്ച മകനെതിരെ ഒരു പരാതിയുമില്ല എന്നാണ് ഈ അമ്മ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് മൊഴിയെടുക്കാൻ എത്തിയപ്പോഴാണ് ഈ അമ്മ പോലീസിനോട് ഇപ്രകാരം പറഞ്ഞത്: എന്റെ മകൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, എനിക്ക് മകനെതിരെ ഒരു പരാതിയുമില്ല, അവന്റെ ജോലിക്ക് ഇത് ബാധിക്കാനും പാടില്ല. ഇനി എന്റെ മകനെ ജയിലിലിടാനാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എങ്കിൽ ഞാനും അവനോടൊപ്പം ജയിലിൽ വരും എന്ന് പറഞ്ഞ മകനെ ജയിലിൽ കൊണ്ടുപോകരുത് എന്ന് ഈ അമ്മ പോലീസിനോട് കരഞ്ഞപേക്ഷിക്കുകയായിരുന്നു. തന്നെ അതിക്രൂരമായി മർദ്ദിച്ച നിലത്തിട്ട് ചവിട്ടിയ മകനെ പറ്റി ആ അമ്മ മനസ്സ് പറയുന്നത് ഇങ്ങനെയാണ്. അതേസമയം കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. സൈനികനായ മകൻ സുബോധാണ് മദ്യലഹരിയിൽ 70 വയസ്സുള്ള തന്റെ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മുട്ടം ചൂണ്ടുപലക ജംഗ്ഷന് കിഴക്ക് ഭാഗത്തുള്ള ആലക്കോട്ട് സുബോധിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം മകൻ സുബോധിനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആക്രമണ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് പോലീസിന്റെ ഈ നടപടി. 70 വയസ്സുള്ള അമ്മയെ ഇയാൾ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. അസഭ്യം പറഞ്ഞുകൊണ്ട് സുബോധ് അമ്മയെ പിടിച്ചു വലിക്കുന്നതും നിലത്തിട്ട് ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തന്നെ കൊല്ലല്ലേ എന്ന് അമ്മ നിലവിളിക്കുമ്പോൾ മകൻ കളിയാക്കി ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഇടയ്ക്ക് മൂത്ത മകന്റെ പേര് വിളിച്ച് അവർ രക്ഷിക്കാനും പറയുന്നുണ്ട്. സഹോദരൻ പകർത്തിയ ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രചരിച്ചത്. സൈനികനായ സുബോധ് ബംഗളൂരുവിൽ ട്രേഡ്സ്മാനായാണ് ജോലി ചെയ്യുന്നത്. 3 ദിവസം മുമ്പാണ് അവധിക്കെത്തിയത്. ഇയാളും സഹോദരനും തമ്മിൽ വഴക്ക് പതിവാണെന്ന് പോലീസ് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മക്കൾ എന്തു ചെയ്താലും അമ്മമാർ അത് പൊറുക്കും, ക്ഷമിക്കും. കാരണം അമ്മമാരുടെ മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് തന്നെ അതിക്രൂരമായി മർദ്ദിച്ച മകനെതിരെ ഈ അമ്മ ഒരു പരാതി പോലും ഇല്ല എന്ന് പറഞ്ഞത്. കൂടാതെ പോലീസുകാരോട് തന്റെ മകനെ ജയിലിലേക്ക് കൊണ്ടുപോകരുതേ എന്നും ഈ അമ്മ കരഞ്ഞപേക്ഷിച്ചിരുന്നു. എന്റെ മകനെ നിങ്ങൾ ജയിലിലേക്ക് കൊണ്ടുപോയാൽ ഞാനും അവനോടൊപ്പം ജയിലിൽ വരുമെന്നാണ് ഈ അമ്മ പോലീസുകാരോട് പറഞ്ഞത്. ഏതായാലും അമ്മ ഈ മകന് പുറത്തു കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഇയാൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി വളരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. News desk, public Kerala.